നമസ്കാരം, ഇരിങ്ങാലക്കുട ടൈംസ് ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ നടക്കുന്ന കണ്ടേശ്വരം ശ്രീ ബ്രഹ്മകുളങ്ങര മഹാവിഷ്ണു ക്ഷേത്രത്തിലെ ഉത്തരം വയ്ക്കൽ ചടങ്ങ് ഭക്തി നിർഭരമായ അന്തരീക്ഷത്തിൽ നടന്നു.
പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ നടക്കുന്ന കണ്ടേശ്വരം ശ്രീ ബ്രഹ്മകുളങ്ങര മഹാവിഷ്ണു ക്ഷേത്രത്തിലെ ഉത്തരം വയ്ക്കൽ ചടങ്ങ് ഭക്തി നിർഭരമായ അന്തരീക്ഷത്തിൽ നടന്നു. ചടങ്ങിന് ക്ഷേത്രം മേൽശാന്തി സനൽ തിരുമേനി, സുരേഷ് ആചാരി, ക്ഷേത്ര കമ്മിറ്റി പ്രസിഡന്റ് നമ്പ്യാർ വീട്ടിൽ വിശ്വനാഥ മേനോൻ, വൈസ് പ്രസിഡന്റ് കാക്കര ജനാർദ്ദനൻ, സെക്രട്ടറി ഷിജു എസ് നായർ എന്നിവർ നേതൃത്വം നൽകി. ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികളും ഭക്തജനങ്ങളും ചടങ്ങിൽ സന്നിഹിതരായിരുന്നു.
കുഴിക്കാട്ടുശ്ശേരി ഗ്രാമികയും ആളൂർ പഞ്ചായത്തും ചേർന്ന് സംഘടിപ്പിക്കുന്ന ദേശക്കാഴ്ച രണ്ടായിരത്തി ഇരുപത്തിനാല് കലാ സാംസ്കാരികോത്സവത്തിന്റെ ലോഗോ പ്രകാശനം ചലച്ചിത്ര സംവിധായകൻ ജിതിൻ രാജ് നിർവഹിച്ചു.
കുഴിക്കാട്ടുശ്ശേരി ഗ്രാമികയും ആളൂർ പഞ്ചായത്തും ചേർന്ന് സംഘടിപ്പിക്കുന്ന ദേശക്കാഴ്ച രണ്ടായിരത്തി ഇരുപത്തിനാല് കലാ സാംസ്കാരികോത്സവത്തിന്റെ ലോഗോ പ്രകാശനം ചലച്ചിത്ര സംവിധായകൻ ജിതിൻ രാജ് നിർവഹിച്ചു.
ഈ പറയുന്ന ഏഹ്, മെയ് ഏഹ്, ഒന്നാം തീയതി മുതൽ അഞ്ചാം തീയതി വരെയുള്ള ഒരു വലിയ പരിപാടി ദേശക്കാഴ്ചയ്ക്ക് എല്ലാവിധ ആശംസകളും അർപ്പിക്കുന്നു. അപ്പോൾ ഒരിക്കൽ കൂടി ഇവിടെ വരാൻ സാധിച്ചതിലും ഏഹ്, ഈ ഒരു ലോഗോ പ്രകാശനം ഏഹ്, ചെയ്യാൻ സാധിച്ചതിലുള്ള നന്ദി കൂടി രേഖപ്പെടുത്തുന്നു.
പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രതി സുരേഷ് അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് അംഗം മിനി പോളി, സംഘാടക സമിതി general convener P K Kittan, N P Shindo, A R Chandrabose എന്നിവർ സംസാരിച്ചു. പ്രമുഖ കഥാകൃത്തും ചിത്രകാരനുമായ എം ജി ബാബുവാണ് ലോഗോ രൂപകൽപ്പന ചെയ്തത്. ഏപ്രിൽ പതിനഞ്ച് മുതൽ മെയ് അഞ്ച് വരെയാണ് ഗ്രാമികയിൽ ദേശക്കാഴ്ച ഒരുക്കുന്നത്. മോഹനം ചലച്ചിത്രോത്സവം, പത്ത് ദിവസത്തെ കുട്ടികളുടെ നാടക പരിശീലന കളരി, നൃത്തോത്സവം, സംഗീതോത്സവം, പൈതൃകോത്സവം, നാടകരാവ്, കാർന്നൂരുകൂട്ടം എന്നീ പരിപാടികൾ ദേശക്കാഴ്ചയുടെ ഭാഗമായി നടക്കും.
ഇരിങ്ങാലക്കുടയിൽ ഡെങ്കിപ്പനി നിയന്ത്രണ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കി. നഗരസഭയിലെ ഇരുപത്തിനാലാം വാർഡിൽ എക്സൈസ് റേഞ്ച് ഓഫീസ് ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങളിൽ ഡെങ്കിപ്പനി രോഗബാധ റിപ്പോർട്ട് ചെയ്യപ്പെട്ടതിനെ തുടർന്ന് ജില്ലാ മെഡിക്കൽ ഓഫീസ്, ജനറൽ ആശുപത്രി, നഗരസഭ എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ പ്രത്യേക ടീം രൂപീകരിച്ച് ഡെങ്കിപ്പനി പ്രതിരോധ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കി. എക്സൈസ് റേഞ്ച് ഓഫീസിനും ബസ് സ്റ്റാൻഡിനും സമീപത്തുള്ള പ്രദേശങ്ങൾ ആരോഗ്യ പ്രവർത്തകർ സന്ദർശിക്കുകയും രോഗലക്ഷണങ്ങൾ ഉള്ളവരെ കണ്ടെത്തി ചികിത്സ നിർദ്ദേശിക്കുകയും ചെയ്തു. കൂടാതെ വെക്ടർ സർവേലൻസ്, കൊതുകിന്റെ ഉറവിട നശീകരണ പ്രവർത്തനങ്ങൾ എന്നിവ നടത്തി. കൊതുക് നശീകരണത്തിനായി ഫോഗിംഗ് നടത്തി. വീടുകളിലും സ്ഥാപനങ്ങളിലും അവയുടെ പരിസരങ്ങളിലും കൊതുക് പെരുകാനിടയുള്ള സാഹചര്യങ്ങൾ നിലനിർത്തുന്നവർക്കെതിരെ പൊതുജനാരോഗ്യ നിയമം, മുനിസിപ്പൽ ആക്ട് എന്നിവ പ്രകാരമുള്ള ശക്തമായ നിയമ നടപടികൾ സ്വീകരിക്കുമെന്ന് ജനറൽ ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ എം ജി ശിവദാസ് അറിയിച്ചു. ജില്ലാ മെഡിക്കൽ ഓഫീസിലെ പകർച്ചവ്യാധി നിയന്ത്രണ വിഭാഗം medical officer doctor K V Geetha, ജില്ലാ മെഡിക്കൽ ഓഫീസിലെ T A grade two Y Abdul Jamal, ജില്ലാ vector borne disease control officer Santhosh George, epidemiologist T P Rathikala, health സൂപ്പർവൈസർമാരായ K P Joby, K R Rajan, health inspector C Prasad, നഗരസഭാ ഹെൽത്ത് ഇൻസ്പെക്ടർ ടി അനൂപ് കുമാർ എന്നിവർ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി. സി പി ഐ നേതാവ് വി വി രാമന്റെ മുപ്പതാം ചരമവാർഷിക ദിനം ആചരിച്ചു. ഇരിങ്ങാലക്കുട മേഖലയിലെ സാമൂഹ്യ, സാംസ്കാരിക, രാഷ്ട്രീയ മണ്ഡലങ്ങളിൽ നിറഞ്ഞുനിന്ന സി പി ഐ നേതാവ് വി വി രാമന്റെ മുപ്പതാം ചരമവാർഷികാനുസ്മരണ സമ്മേളനം സി പി ഐ ജില്ലാ സെക്രട്ടറി കെ കെ വത്സരാജ് ഉദ്ഘാടനം ചെയ്തു. സി പി ഐ മണ്ഡലം സെക്രട്ടറി പി മണി അധ്യക്ഷത വഹിച്ചു. സി പി ഐ മുതിർന്ന നേതാവ് കെ ശ്രീകുമാർ, ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം ടി കെ സുധീഷ് എന്നിവർ സംസാരിച്ചു. ചടങ്ങിൽ സംസ്കൃത സർവകലാശാലയിൽ നിന്ന് മലയാള വിഭാഗത്തിൽ ഡോക്ടറേറ്റ് നേടിയ കെ എസ് ഇന്ദുലേഖയെ ആദരിച്ചു. ജില്ലാ കൗൺസിൽ അംഗങ്ങളായ N K Udayaprakash, Anitha Radhakrishnan, Mathew Varghese, local സെക്രട്ടറിമാരായ V R Ramesh, M N Subhash എന്നിവർ പങ്കെടുത്തു. മണ്ഡലം സെക്രട്ടേറിയറ്റ് അംഗം കെ സി ബിജു സ്വാഗതവും ഇരിങ്ങാലക്കുട റേഞ്ച് ചെത്തുതൊഴിലാളി union secretary K V Ramakrishnan നന്ദിയും പറഞ്ഞു. ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു. കൂടുതൽ വാർത്തകൾക്കായി ഇരിങ്ങാലക്കുട ടൈംസ് എഫ് ബി പേജ് സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.
ഇരിങ്ങാലക്കുട ടൈംസ് ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
I C L Medilab Empowering Health near Althara, opposite Village Office, Irinjalakuda, from the house of I C L.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.